നീറും മനസ്സുകളിൽ ആശ്വാസമേകും നിർമ്മല സൂനമേ മേരി മാതേ, നിൻ പദമലരിൽ അഭയം തേടും നീചരീദാസരെ ധന്യരാക്കൂ, നിൻമിഴി നീരാൽ ശുദ്ധരാക്കൂ.
സ്നേഹമുള്ളവരെ, കരുണയുടെ മാതാവിൻ്റെ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള പ്രാർത്ഥനാ ശുശ്രൂഷയിലൂടെ ദിവസങ്ങളിൽ നമ്മൾ കടന്നു പോവുകയാണ്. ഇന്നതിൻ്റെ ഇരുപത്തി ആറാമത്തെ ദിവസമാണ്. ഇന്ന് നമുക്ക് ധ്യാനിക്കാൻ ലഭിച്ചിരിക്കുന്ന വിഷയം മറിയം നമ്മുടെ അമ്മയാണ് എന്നുള്ള ഒരു വിഷയമാണ്. നമുക്ക് ഇന്നത്തെ ശുശ്രൂഷകൾ അനുഗ്രഹമായി തീരുവാൻ, നമുക്കൊരു അഭിഷേകം കിട്ടുവാൻ നമ്മളെ തന്നെ പരിശുദ്ധാത്മാവിന് ഇപ്പോൾ സമർപ്പിക്കാം. മാതാവ് പരിശുദ്ധാത്മാവിനാൽ പൂരിതയായിരുന്നു. നമ്മൾക്ക് ആത്മാവിന് വളരെ കുറച്ച് അഭിഷേകമുള്ളവരാണ്. ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നമ്മളെ കൂടുതൽ വളർത്തണമേ എന്ന് മാതാവ് വഴി പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രാർത്ഥനാഗീതം ആലപിക്കാം.
കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ. കാറ്റേ കാറ്റേ പരിശുദ്ധാത്മാവേ, വീശണമേ ഞങ്ങളിൽ വീശണമേ. തീയേ തീയേ പരിശുദ്ധാത്മാവേ, കത്തണമേ കത്തി ജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തി ജ്വലിക്കണമേ. പാപങ്ങളെല്ലാം ചാമ്പലാക്കണമേ, എന്നിൽ അഗ്നിയായി കത്തി ജ്വലിക്കണമേ.
നമുക്ക് പന്തക്കുസ്ത പ്രാർത്ഥന ചൊല്ലാം. പരിശുദ്ധാത്മാവേ എഴുന്നള്ളി വരണമേ. അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥത വഴി എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവെ എന്നെ മുദ്ര അടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, എളിമ, ക്ഷമ, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുമ്പിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. ഇന്നത്തെ നമ്മുടെ ധ്യാന വിഷയം മറിയം നമ്മുടെ അമ്മ എന്നുള്ളതാണ്. അതായത് ഒരു വശത്ത് മറിയം ദൈവത്തിൻ്റെ അമ്മയാണ്, മറുവശത്ത് ദൈവം നമ്മുടെ മനുഷ്യരുടെ അമ്മയാണ്. കുരിശിൽ കിടക്കവേ ഈശോ യോഹന്നാനോട് മറിയത്തെ ചൂണ്ടി പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. യോഹന്നാൻ അവിടെ എല്ലാ മനുഷ്യരുടെയും പ്രതിനിധിയായിട്ടാണ് നിൽക്കുന്നത്. അതായത് മനുഷ്യകുലത്തിൻ്റെ അമ്മയായിട്ട് എൻ്റെ അമ്മയെ നിങ്ങൾക്ക് ഞാൻ തരുന്നു എന്നാണ് ഈശോ അവിടെ പറഞ്ഞത്. യോഹന്നാൻ നമ്മൾ വായിക്കുന്നുണ്ട്, യോഹന്നാൻ അത് സ്വീകരിച്ചു. അപ്പോൾ അപ്പോൾ മുതൽ മറിയം നമ്മുടെ അമ്മയാണ്. നമുക്കറിയാം, ഒരു അമ്മയും മകനും അല്ല മകനും മകളും തമ്മിലുള്ള ആത്മബന്ധം ചിലപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നിങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ട്, നിങ്ങളുടെ വീട്ടിൽ തന്നെ നടന്നിട്ടുണ്ട്. ചില കുഞ്ഞുങ്ങൾ രോഗം കൊണ്ടോ ഇഷ്ടക്കേട് കൊണ്ടോ മറ്റെന്തെങ്കിലും കാരണത്താലോ കരയുന്നത് സങ്കല്പിക്കുക. ആര് സമാധാനിപ്പിച്ചാലും കരച്ചിൽ നിർത്തൂല, കിടന്ന് ബഹളം ഉണ്ടാക്കും, നിലത്ത് കിടന്ന് തന്നെ ഉരുളും, അല്ലെ മറ്റുള്ളവരെ ചിലപ്പോൾ ഉപദ്രവിക്കും, അങ്ങനെയൊക്കെ കരയും, കരച്ചിൽ നിർത്തൂല. എന്നാൽ ആ കൊച്ച് അമ്മയുടെ കയ്യിലെത്തി കഴിയുമ്പോൾ അമ്മ എന്തൊക്കെയോ കാണിച്ച് തട്ടിത്തലോടി രണ്ട് വാക്ക് പറഞ്ഞ് ഉമ്മ കൊടുത്തു, കൊച്ചിൻ്റെ കരച്ചിൽ തീർന്നു. അപ്പോൾ അമ്മയ്ക്ക് സ്വന്തം കുഞ്ഞിനെ ആശ്വസിപ്പിക്കാൻ, സൗഖ്യപ്പെടുത്താൻ ഒരു പ്രത്യേക അഭിഷേകം, കൃപയുണ്ട്. അത് മനുഷ്യബന്ധത്തെ നമ്മൾ കാണുന്നതാണ്. അപ്പം അതുകൊണ്ടാണ് നമുക്കെന്ത് വിഷമമുണ്ടെങ്കിലും അമ്മയുടെ ഒരു സാന്നിധ്യം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കുട്ടികളൊക്കെ ചിലപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്, എന്നെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, സ്കൂൾ വിട്ടാൽ ഓടി വന്ന ആദ്യം അമ്മയുടെ അടുത്തേക്ക് അവർ ഓട്ടം. ചിലപ്പോൾ അമ്മയെ കെട്ടിപ്പിടിക്കുന്നു, അമ്മ കെട്ടിപ്പിടിക്കുന്നു, ഒരു ഉമ്മ കൊടുക്കുന്നു, വിശേഷങ്ങൾ പറയുന്നു. കഴിഞ്ഞിട്ട് ആ കുട്ടി അങ്ങോട്ടൊന്ന് ഫ്രീ ആകുക. അത്ര ഒരു ആഴമായ ബന്ധമുണ്ട് അമ്മയും മക്കളും തമ്മിൽ. ഇതുപോലെ ആത്മീയ ജീവിതത്തിലും ഈശോ മറിയത്തെ നമുക്ക് അമ്മയായി തന്നിരിക്കുക. നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക്, ദൈവത്തിലേക്ക് നമ്മളെ നയിക്കുന്നതിന്, നമ്മുടെ ഈ ലോക ജീവിതത്തിലെ പ്രശ്നങ്ങളിൽ നമ്മളെ സഹായിക്കുന്നതിന്, ആശ്വസിപ്പിക്കുന്നതിന്, നമുക്ക് വേണ്ടി യേശുവിൽ നിന്ന് അത്ഭുതങ്ങൾ വാങ്ങിത്തരുന്നതിനൊക്കെയായിട്ട് ഈശോ മറിയത്തെ നമുക്ക് അമ്മയായിട്ട് തന്നിരിക്കുകയാണ്. അല്ല, നമ്മുടെ ആന്തരിക ജീവിതത്തിൽ മറിയത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമുണ്ട്. പ്രായം ആയ ആളുകൾ പോലും ഒരു കംഫർട്ടിന് വേണ്ടി, ഒരാശ്വാസത്തിന് വേണ്ടി, ഒരു സംരക്ഷണത്തിന് വേണ്ടി, ഒരാവശ്യം നിറവേറ്റാൻ വേണ്ടി അമ്മയെ ആശ്രയിക്കുന്നു. ഇതുപോലെ നമ്മുടെ ആത്മീയ ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലൊരു സാന്ത്വനത്തിന് വേണ്ടി, ഒരു സമാധാനത്തിന് വേണ്ടി, ഒരു ശാന്തതയ്ക്ക് വേണ്ടി, ഒരു പ്രത്യാശയ്ക്ക് വേണ്ടി, ഒരു പുതിയ അഭിഷേകത്തിന് വേണ്ടി നമുക്ക് മറിയത്തെ ആശ്രയിക്കാൻ സാധിക്കും. നിന്റെ സഹായം തേടിയ ഒരുവനെ പോലും നീ ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല എന്ന വാക്കൊക്കെ, ആ പ്രാർത്ഥന വാക്കൊക്കെ നമുക്ക് ഓർക്കാം. ഇത് നമുക്ക് മറിയത്തെ നമ്മുടെ അമ്മയായി നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. അവിടുത്തെ അമ്മ നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്. എങ്കിൽ അല്പം കൂടി അമ്മയുടെ മധ്യസ്ഥതയ്ക്ക് നമുക്ക് നമ്മളെ തന്നെ സമർപ്പിക്കാൻ പറ്റും. എൻ്റെ അമ്മയും കൂടിയാണ് മറിയം എന്നുള്ള ബോധ്യത്തിലേക്ക് നമുക്ക് വരാൻ പറ്റും. ആ ഒരു സ്വാതന്ത്ര്യത്തോടുകൂടി നമുക്ക് മറിയത്തിൻ്റെ അടുത്ത് ഓടിച്ചെല്ലാനും സഹായം തേടുവാനും പ്രാർത്ഥിക്കുവാനുമൊക്കെ സാധിക്കും. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനു വേണ്ടി നമ്മളൊരു പള്ളിപ്പരെ പോകണമെന്നില്ല, അത് ആ ഒരു രൂപം പോലും വേണമെന്നില്ല. നമ്മളിരിക്കുന്ന സ്ഥലത്ത്, കിടക്കുന്ന സ്ഥലത്ത്, എവിടെയാണ് അവിടെ ഇരുന്നു കൊണ്ട് മറിയത്തിൻ്റെ സഹായം നമുക്ക് തേടുവാനായിട്ട് പറ്റും. അവിടേക്ക് മാതാവ് സഹായവുമായിട്ട് ഓടിയെത്തുകയും ചെയ്യും. ഇത് നമ്മുടെ അനുഭവമാണ്. ഇത് അനേകരുടെ ജീവിതാനുഭവമാണ്. ആ അനുഭവത്തിൽ ജീവിക്കുന്ന ധാരാളം മനുഷ്യരെ ഇന്ന് നമുക്ക് നമ്മുടെ ഇടയിൽ കാണാനായിട്ട് സാധിക്കും.
മാതാവിന് അമ്മ എന്ന് അഭിസംബോധന ചെയ്യുന്ന ധാരാളം പേരുണ്ട്. അമ്മ എന്ന് പറഞ്ഞാൽ തന്നെ, ആത്മീയ ജീവിതത്തിൽ അമ്മ എന്ന് പറഞ്ഞാൽ തന്നെ ആളുകൾക്ക് മനസ്സിലാകും മാതാവിനെയാണ് ഉദ്ദേശിക്കുന്നത്. അമ്മയുടെ ജനന തിരുനാളാന്ന് പറഞ്ഞാൽ മറിയത്തിൻ്റെ ജനന തിരുനാളാണ്. അമ്മയുടെ സ്വർഗാരോഹണ തിരുനാൾ മറിയത്തിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ. അമ്മയുടെ വ്യാകുല മാതാവിൻ്റെ തിരുനാളെന്ന് വെച്ചാൽ മറിയത്തിൻ്റെ തിരുനാൾ. അമ്മ എന്ന വാക്ക് തന്നെ കേട്ടാൽ ആളുകൾക്ക് അർത്ഥം മനസ്സിലാകും അത് യേശുവിൻ്റെ അമ്മയാണ് എന്ന്. അപ്പോൾ നമുക്ക് ആ അമ്മയെ, തൻ്റെ അമ്മയെ നമുക്ക് സഹായത്തിനും സംരക്ഷണത്തിനുമായി തന്ന ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മളെ ആശ്വസിപ്പിക്കാൻ, നമ്മളെ സഹായിക്കാൻ, ശക്തിപ്പെടുത്താൻ, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഒരമ്മയുണ്ട്. മാതാവ് പറഞ്ഞ ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ. വിശുദ്ധ ഡൊമിനിക്കിന് മാതാവ് കൊടുത്ത പതിനഞ്ച് വാഗ്ദാനങ്ങളിൽ ഒന്ന് രണ്ടെണ്ണമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഒന്ന്, മറിയം പറഞ്ഞു, ഭക്തിയോടുകൂടി നിത്യവും ജപമാല ചൊല്ലുന്നവരുടെ ആത്മാക്കൾ നശിച്ചു പോകാൻ ഞാൻ അനുവദിക്കില്ല. ഒരമ്മ പുത്രൻ ബന്ധം അവിടെ പ്രകടമാകാം. രണ്ട്, മാതാവ് പറഞ്ഞു, ഭക്തിയോടുകൂടി ജപമാല ചൊല്ലുന്നവർ സഭയുടെ കൂദാശകൾ സ്വീകരിക്കാതെ മരിക്കാൻ ഞാൻ ഇടവരുത്തില്ല. എന്ന് വെച്ചാൽ കുമ്പസാരവും രോഗിലേപനമൊക്കെ കിട്ടാൻ ഞാൻ ഇടവരുത്തും. ആത്മാക്കളെ രക്ഷിക്കാൻ അമ്മയുടെ തീക്ഷ്ണത. മൂന്നാമതമ്മ പറഞ്ഞു, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നവർ ശുദ്ധീകരണത്തിൽ കിടക്കുമ്പോൾ ആ ശുദ്ധീകരണത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ വേദനയുടെ കാഠിന്യം കുറച്ചു കൊടുക്കും. നമുക്ക് നമ്മളോടുള്ള സ്നേഹം. നാലാമത് അമ്മ പറഞ്ഞു, ഭക്തിയോടെ ജപമാല ചൊല്ലുന്നവർ ശുദ്ധീകരണത്തിൽ സഹിക്കുമ്പോൾ ഞാൻ ശുദ്ധീകരണത്തിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ വേദനയുടെ സഹനത്തിൻ്റെ കാലഘട്ടം കുറച്ചു കൊടുത്ത് അവരെ ഞാൻ വേഗത്തിൽ സ്വർഗത്തിൽ കൊണ്ടു. അപ്പം ഇങ്ങനെയൊക്കെ പരിശുദ്ധ മാതാവ് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാതാവ് പ്രത്യക്ഷപ്പെട്ട എല്ലാ സ്ഥലത്തും പറയുന്ന ഒരു കാര്യമാണ്, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ലോകത്തിൽ പാപം പെരുകുന്നു, ജപമാല ചൊല്ലി പ്രായശ്ചിത്തം ചെയ്ത് ഉപവസിച്ച് പ്രാർത്ഥിക്കണം. ഒരുപാട് സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ട് മാതാവ് സന്ദേശങ്ങൾ തരും. അപ്പം മാതാവിന് മക്കളായ നമ്മളോടുള്ള സ്നേഹം, നമ്മുടെ ആത്മാക്കൾ രക്ഷപ്പെടണമെന്ന ആഗ്രഹം, നമ്മുടെ ഭൗതിക ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മാതാവ് ഇടപെട്ട് അത്ഭുതങ്ങൾ ചെയ്തുന്ന അനുഭവങ്ങൾ, ഇതെല്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് മറിയം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നമ്മുടെ അമ്മയാണ്.
നമ്മുടെ ഒരു സുഹൃദയം തന്നെയുണ്ടല്ലോ, എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ, എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ. പണ്ടൊക്കെ ധാരാളം പേര് ചൊല്ലിക്കൊണ്ടിരുന്നതാണ്. ഒരു ചെന്ന സുഹൃദേവം പലരും ഓർക്കുന്നു, കേട്ടിട്ടും ഉണ്ടാവില്ല. പറ്റുമെങ്കിൽ ഇന്ന് നമുക്ക് ആ ഒരു സുഹൃദേവം ഒന്ന് പഠിച്ചു വെക്കാം. എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ. നമുക്കിന്ന് മുതൽ നമ്മുടെ ജീവിതത്തിൽ ഇടയ്ക്കൊക്കെ എല്ലാ ദിവസവും ആ സുഹൃദേവം ചൊല്ലി, എൻ്റെ അമ്മേ എൻ്റെ ആശ്രയമേ എന്ന് ചൊല്ലി മാതാവിൻ്റെ കൂടുതൽ മധ്യസ്ഥവും അനുഗ്രഹങ്ങളൊക്കെ നേടാനായിട്ട് ശ്രമിക്കാം. കർത്താവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മാതാവിൻ്റെ വലിയ മധ്യസ്ഥത നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. ആ മധ്യസ്ഥതയിൽ നിങ്ങളുടെ ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും കർത്താവിൻ്റെ വലിയ ഇടപെടലുകളും അത്ഭുതങ്ങളും അടയാളങ്ങളും സൗഖ്യങ്ങളും എല്ലാം സംഭവിക്കട്ടെ എന്ന് നിങ്ങൾക്ക് വേണ്ടി മാതാവ് വഴി ഞാനും കർത്താവിനോട് പ്രാർത്ഥിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇനി നമ്മൾ സമുദ്ര താരകമേ എന്ന പ്രാർത്ഥന ചൊല്ലി മാതാവിൻ്റെ മധ്യസ്ഥം അപേക്ഷിക്കുകയാണ്. പരിശുദ്ധ അമ്മേ, ദീപ്തമായ സമുദ്ര താരകമേ, നിനക്ക് സ്വസ്തി. ദൈവമാതാവേ സ്വസ്തി. കന്മഷമില്ലാത്ത കന്യകയെ, സ്വർഗീയ വിശ്രമത്തിൻ്റെ വാതിലെ ഗബ്രിയേലിൽ നിന്നും വന്ന മധുരമായ അത്ഭുതം കൊണ്ട് ഞങ്ങളിൽ സമാധാനം നിറയ്ക്കുക. ഹവായുടെ നാമം മാറ്റിയ ധന്യയാം കന്യകയെ, ബന്ധിതരുടെ ചങ്ങലകൾ തകർക്കുകയും അന്ധർക്ക് കാഴ്ച പകരുകയും ഞങ്ങളുടെ രോഗങ്ങൾ സുഖപ്പെടുത്തുകയും സകല അനുഗ്രഹങ്ങൾ ചൊരിയുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ഒരമ്മയായി നീ എന്നും കൂടെയുണ്ടാകണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങയുടെ മകനായ ദൈവവചനം പിറന്നു. അങ്ങയുടെ മധ്യസ്ഥതയിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനകൾ നിറവേറപ്പെടട്ടെ. സർവത്തിലും അതിശയമാകും പരിശുദ്ധ കന്യകയെ, നീ ശാന്തരിൽ അതീവ ശാന്തയാകുന്നു. കന്മഷരഹിതയായ പരിശുദ്ധ മറിയമേ, ഞങ്ങളെ പാപച്ചേറ്റിൽ നിന്ന് സംരക്ഷിക്കണമേ. ശുദ്ധരും കളങ്കരഹിതരുമായി ഞങ്ങളുടെ ജീവിതങ്ങളെ കറയില്ലാതെ കാക്കണമേ. ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണ സന്തോഷം കണ്ടെത്തുന്നതുവരെ ഞങ്ങളുടെ പാതകളെ സുരക്ഷിതമാക്കണമേ. ഉന്നതങ്ങളിൽ വസിക്കുന്ന പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായവന് എല്ലാ മഹത്വവും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. മറിയത്തിൻ്റെ സ്തോത്രഗീതം നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. മറിയം പറഞ്ഞു, എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസ്മരിച്ചു തന്നെ. നമുക്ക് മറിയത്തിന് മുമ്പിൽ നമ്മളെ തന്നെ വിനീതരാക്കി മറിയത്തിൻ്റെ മധ്യസ്ഥ തേടിക്കൊണ്ട് ഈ പ്രകാരം പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും വഴി നടത്തലും പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിശുദ്ധ പിതാവിൻ്റെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും പ്രാർത്ഥനയും മുകുന്ദനായ വിശുദ്ധ മിഖായേലിൻ്റെയും കാവൽ മാലാഖമാരുടെയും നിരന്തരമായ സംരക്ഷണവും കാവലും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും ഭവനത്തോടും വസ്തുവകളോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.